Hi all, GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് മലയാളത്തിൻ്റെ PYQ സീരീസിലെ 12ാമത്തെ ചോദ്യ പേപ്പറാണ്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. തെറ്റില്ലാത്ത പദങ്ങളുടെ കൂട്ടം ഏതെന്നാണ് ആദ്യത്തെ ചോദ്യം. അപ്പം അതിന് ആൻസർ വരുന്നത് 3 മാത്രമാണ്. സാമ്രാട്ട്, സായൂജ്യം, സാമ്യം. ഇതുണ്ടോ ഹാർദവം എന്നൊക്കെ എഴുതിയേക്കുന്ന തെറ്റാണ്, ഹാർദം എന്നൊക്കെയാണ് വരേണ്ടത് അല്ലേ? അപ്പം അങ്ങനെ എഴുതുമ്പോൾ തെറ്റുണ്ട് ഉള്ള പദം അതിൽ 3 കറക്റ്റായിട്ട് വരുന്നത് കേട്ടോ. 3 മാത്രം എന്നുള്ളതാണ് കറക്റ്റായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ലോകത്തെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് 80 കൊല്ലം നീണ്ടുനിന്ന ആ ജീവിതം സമാപിച്ചു. ഈ വാക്യം ശരിയായി തിരുത്തി എഴുതുമ്പോൾ കറക്റ്റായിട്ട് വരുന്നത് ഏതെന്നാണ് അടുത്ത ചോദ്യം പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് 1ഉം 3ഉം ശരിയാണ് കേട്ടോ. 80 കൊല്ലം നീണ്ടുനിന്ന ആ ജീവിതം ലോകത്തെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് സമാപിച്ചു എന്ന് കറക്റ്റാണ്. ലോകത്തെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് 80 കൊല്ലം നീണ്ടുനിന്ന ആ ജീവിതം സമാപിച്ചു എന്നതും കറക്റ്റാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. നോക്കിക്കേ, അടുത്തത് ചില മലയാള പദങ്ങളും അവയുടെ പര്യായങ്ങളും താഴെ കൊടുത്തിട്ടുണ്ട്. ശരിയായവ ഇതിലേതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നോക്കിക്കേ, നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാകും ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. അതായത് ഏതാ വന്നിരിക്കുന്നത്? 2, 3, 4. 2 കുങ്കുമം എന്ന് പറഞ്ഞാൽ രോഹിതം പിശുനം എന്നാണ്. ഇനി 3 നോക്കിക്കേ, കുട ഛത്രം ആദപത്രം കറക്റ്റാണ്. 4 കപ്പൽ ഒരു യാനപാത്രം. അപ്പോൾ അത് രണ്ടുമാണ്. 2, 3, 4 കറക്റ്റാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ആൻസർ വരുന്നത്. അടുത്തത് ഒറ്റപ്പദമാക്കിയതിൽ ശരിയല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 134. അപ്പോൾ നോക്കിക്കേ, ഒന്ന് നോക്കിക്കേ. ബുദ്ധനെ സംബന്ധിച്ചത് ബൗദ്ധം, ശിഥിലമായത് ശൈഥില്യം, തിലത്തിൽ നിന്നുള്ളത് തൈലം, വരത്തെ ദാനം ചെയ്യുന്നവൾ വരദ. ഇതിൽ നോക്കുമ്പം എല്ലാം ശരിയാണ് കേട്ടോ, തെറ്റൊന്നുമില്ല, എല്ലാം തന്നെ ശരിയാണ്. അടുത്ത ചോദ്യം, താഴെയുള്ള പരിഭാഷയിൽ തെറ്റായിട്ടുള്ളത് ഏതെന്നാണ് 135-ാമത്തെ ചോദ്യം. അപ്പോൾ നോക്കിക്കേ, ഇതിലെ തെറ്റായിട്ടുള്ളത് നോക്കിക്കേ, 135-ലേതാണ്? ഓപ്ഷൻ ഡി ആണ്. ഒന്ന് മാത്രമേ ഉള്ളൂ തെറ്റ്. പുട്ട് ഓഫ്. പുട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ ധരിക്കുക എന്നല്ല, മാറ്റി വെക്കുക എന്നാണ് അർത്ഥം വരുന്നത്. അടുത്തത്, താഴെ പറയുന്ന പട്ടികയിൽ ശരിയായ വിപരീത പദങ്ങളുടെ ജോഡികൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കിക്കേ, ഇതിനകത്ത് 2, 3, 4 കറക്റ്റാണ്. ത്യാജ്യം ഗ്രാഹ്യം, താപം ദോഷം, വിവൃതം സംവൃതം.
കറക്റ്റാണ്. ത്യാജ്യം എന്ന് പറഞ്ഞാൽ ഗ്രാഹ്യം, താപം ദോഷം, വിവൃതം സംവൃതം, അത് കറക്റ്റാണ് കേട്ടോ. അടുത്തത് താഴെ തറയുന്ന ശൈലികളിൽ അർത്ഥവുമായി യോജിക്കുന്നവ ഏതെല്ലാമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കിക്കേ, മർക്കടമുഷ്ടി എന്ന് പറഞ്ഞാൽ ശാഠ്യം, നളഭാഗം എന്ന് പറഞ്ഞാൽ ഒരു കുറവുമില്ലാത്തത്, കാപ്പു കെട്ടുക, ഒരുങ്ങുക, ധനാശി പാടുക, അവസാനിപ്പിക്കുക. നോക്കിക്കേ, എല്ലാം യോജിച്ചവയാണെന്ന് നമുക്ക് തോന്നുന്നു. കറക്റ്റാണ്, എല്ലാം യോജിക്കുന്നവയാണ്. അടുത്തത് സ്വാമികൾ എന്നത് പൂജക ബഹുവചനമാണെങ്കിൽ താഴെ കൊടുത്തവയിൽ ഏതെല്ലാമാണ് യോജിക്കുന്നത്? നോക്കിക്കേ, അതിൽ പൂജകത്വം സൂചിപ്പിക്കുന്ന ഏകവചനമാണ് അല്ലേ. പിന്നെ എന്താ പറഞ്ഞിരിക്കുന്നത്? ബഹുത്വത്തെ കാണിക്കുന്നുണ്ടോ? ഇല്ല. സ്വാമികൾ എന്ന് പറഞ്ഞാൽ ഒരു പൂജക, അത് ബഹുത്വത്തെ കാണിക്കുന്നുണ്ടോ? ഇല്ല. ഒരാളെ അല്ലേ, ആദരവോടെ പറയുന്നതാണ് അല്ലേ. അടുത്തത് മഹത് പ്ലസ് ചരിതം ചേർത്തെഴുതുമ്പോൾ ഏതാണ് വരുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? മഹച്ചരിതം എന്നുള്ള ഇതാണ്, ഓപ്ഷൻ സി ആണ് കറക്റ്റ്, മഹച്ചരിതം. അടുത്തത് ചേർത്തെഴുതുമ്പോൾ കൂട്ടത്തിൽ വ്യത്യസ്തമായി വരുന്നത് ഏതെല്ലാമെന്നാണ്. നോക്കിക്കേ, പന പ്ലസ് ഓല പനയോല എന്ന് പറയുന്നത് യാ വരുന്നല്ലേ. അരി പ്ലസ് അട അരിയട യാ വരുന്നുണ്ട്. തിരുവധികം ഓണം തിരുവോണം വരുന്നു. കരി പ്ലസ് പുലി കരിമ്പുലി, അവിടെ വേറൊരു പദമാണ് വരുന്നത് അല്ലേ അല്ലേ. അപ്പം അതാണ് അവിടെ വ്യത്യസ്തമായിട്ട് വരുന്നത്. ഏതായിരുന്നു? 4 മാത്രമേ ഉള്ളൂ, കരിമ്പുലി എന്നാണ് വരുന്നത്, കരിമ്പുലി അല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ ഒരു ചോദ്യ പേപ്പർ നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.